സാധാരണ പപ്പടം മേടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അത് പൊള്ളിച്ച് നമ്മൾ കഴിക്കും. എന്നാൽ ഇനി അങ്ങനെ പൊള്ളിച്ച് കഴിക്കാൻ വരട്ടെ, പപ്പടവും ഈന്തപ്പഴവും ഒക്കെ വെച്ചിട്ടുള്ള ഒരു കിഡിലിനായിട്ട് അങ്ങോട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിനകത്തിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ മധുരത്തിനാവശ്യത്തിനുള്ള കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് ഏലക്കയുടെ സീഡ് കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് ദാ ഇതുപോലെ ഒന്ന് വെക്കാം. ഇളക്കുന്നതോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു പാത്രത്തിനകത്തോട്ട് ഒരല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം ആദ്യം കാണിച്ചിട്ടുള്ള പപ്പടം ഉണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് മുക്കി അങ്ങോട്ട് എടുക്കാം. പപ്പടം ഒന്ന് ലൂസ് ആവുന്ന വരെ ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കണേ. അതിനുശേഷം നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ദാ ഇതുപോലെ അങ്ങോട്ട് വെക്കാം. പിന്നെ നേരത്തെ കാണിച്ചിട്ടുള്ള ഈന്തപ്പഴം ഒന്ന് നടുകെ മുറിച്ച് കുരു കളഞ്ഞിട്ട് പകുതി മാത്രം ഒന്ന് വെക്കുന്നുണ്ട്. ഇനി ഇതിനെ അങ്ങോട്ട് ഇതാ ഫോൾഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനാണ് ഈ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് വെള്ളത്തിൽ നമ്മൾ ഒട്ടി ചെയ്തെടുത്തേക്കുന്നത്. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഒട്ടുന്നില്ലെങ്കിൽ ഒരല്പം മൈദ വെള്ളത്തിൽ കലക്കിയിട്ട് ഒട്ടിച്ചെടുത്തേച്ചാലും മതിയേ. ഇനി ഇത് നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ടെടുക്കാം. അപ്പോൾ ഇടുന്നായിട്ടുള്ള സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ചെണ്ണം ഇതുപോലെ തയ്യാറാക്കിയിട്ട് വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. പപ്പടമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് പൊള്ളിച്ചെടുക്കും. അതുപോലെ തന്നെ അകത്ത് വെച്ചേക്കുന്ന തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയും വേണം. പെട്ടെന്നുള്ളൊരു പരിപാടിയാണ്. നാല് മണിക്ക് ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലോസ് കേറ്റം. ഇനിയിപ്പോൾ തേങ്ങ വേണ്ട, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമാണ് വെക്കണമെങ്കിൽ ചിക്കൻ നല്ലതുപോലെ വേവിച്ചെടുത്ത് വെക്കാം, ബീഫ് വെക്കാം, പിന്നെ സവാള വഴറ്റിയെടുത്ത് വേണമെങ്കിലും ഇതിനകത്തിൽ ഫില്ലിംഗ് ആയിട്ട് വെക്കാമേ. ഇനി ഇതാ നല്ല ചൂടോടെ ദാ ഇതിങ്ങനെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ അതിൻ്റെ അകത്തിൽ ആ ഒരു തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. വൈകുന്നേരത്തെ ചായക്ക് ഇതെല്ലാം രണ്ട് മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ സംഭവം പോകുന്ന വഴിയേ അറിയത്തില്ല. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ഐറ്റംസുകളാണ് പേജിനകത്തിൽ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെയും കണ്ടിട്ട് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.